ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ പുലാമന്തോൾ വന്നതാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാം. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇവിടെ കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ, വണ്ടി ഒരു വണ്ടിയുടെ മുന്നിലേക്കാണ് പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആക്സിഡൻ്റാ വിചാരിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഭയങ്കരമായിട്ട് കാറിൻ്റെ മുന്നിൽ ബൈക്ക്, ഒരു കുട്ടി ഒരു ചങ്ങായി അതിലുണ്ടായിരുന്നു. ഒന്നും സംഭവിച്ചില്ല ഭാഗ്യത്തിന്, ഒന്നും പറ്റിയില്ല. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ വീട്ടിൽ കറണ്ട് പോയിക്കണു, വൈഫൈ ഇല്ല, അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഉണ്ടായി. അപ്പം നമ്മളെ ആൾക്കാരൊക്കെ കളിയാക്കാം ഹായ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ കളിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ മക്കളെ. നമ്മൾ നിരപരാധിയാണ്. ഓലിക്ക് റീച്ചിന് വേണ്ടിയിട്ട് അവരെന്ത് കോമാളിത്തരം കാട്ടി. പക്ഷേ ഞാൻ ആരുമില്ലാത്തത്, ഞാനെന്താ ഇതിന് ഒരു പരിഹാരം കാണാത്തതെന്ന് വെച്ചാൽ, നമ്മളെ കൂടെ നിന്നവരെന്നെ നമ്മളെ പിന്നെ ലൈവ് വല്യമ്മാനെ വിളിച്ച് ലൈവിൽ കാട്ടിക്കൂട്ടിയത് ഓരോന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. സ്നേഹിച്ചതാ കുറ്റം. സ്നേഹിച്ച പോലെ തന്നെ നമ്മളെ കഴുത്തിറക്കണ സ്വഭാവത്തിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ സ്നേഹം ആർക്കും കൂടുതൽ കൊടുക്കാൻ പറ്റില്ല എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അനിയത്തിയെ പോലെ സ്നേഹിച്ചവരെന്നെ ലൈവിൽ ഞാൻ കട്ടാക്കാതെ അവർ എന്നെ ദേഷ്യം പിടിപ്പിച്ച് ചോറ് വേണ്ട ചോറ് വേണ്ട എന്ന് പല പ്രാവശ്യം പറഞ്ഞതായിരുന്നു. ചോറ് തിന്നിട്ട് പോയാൽ മതി എന്ന് ജെസ്സി വാശി പിടിച്ചു. അപ്പം എനിക്ക് പുറത്ത് തിന്നാൽ മതി എന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് കൂടുതൽ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് ഇപ്പം അവന് മനസ്സിലായി. സ്വന്തം കൂടപ്പിറപ്പ് പോലും സ്നേഹിച്ചാൽ കാര്യമില്ല എന്ന് മനസ്സിലായത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് മുന്നോട്ട് പോണത്. ഞാൻ എത്ര വേദനിച്ചിക്കണ അറിയോ, എൻ്റെ ഷാനും കൂടെ ഇങ്ങനെ ചെയ്തല്ലോ എന്നോർത്തിട്ട്. ഷാനുവിനോട് എനിക്കൊരു വിരോധമില്ല. ഓൻ എന്ത് ചെയ്താലും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഷാനുവിനെ ഒരുപാട് ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൻ കാരണം. അതിലേക്ക് വിരോധമുള്ളൂ. ഓനെ ഒരുപാട് സങ്കടപ്പെടുത്തി ഞാൻ. പക്ഷേ എനിക്ക് കുറ്റബോധം കൊണ്ട് ഇപ്പോൾ നീറുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിന്ന ആൾ ഷാനു മാത്രമായിരുന്നു. എല്ലാവരും വിളിക്കും, എന്നാലും എനിക്ക് ഓനോടൊരു വിരോധവും തോന്നിയിട്ടില്ല. എൻ്റെ പിടിവാശി കാരണം തന്നെ ഞാൻ ചെയ്തത്. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കായ് ഒരുപാട് വിഷമമുണ്ട് എനിക്ക്. എൻ്റെ കൂടെ നിൽക്കാനും ആരുമില്ല. യൂട്യൂബിൻ്റെ കാര്യങ്ങളും നോക്കാനും ഒന്നും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ വിഷമങ്ങൾ എനിക്ക് മാത്രം. എല്ലാവരും ഇങ്ങനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് സ്നേഹിച്ചതിൻ്റെ പേരിൽ. അധികം ആരും സ്നേഹിക്കാൻ പറ്റില്ല എന്നിപ്പോൾ മനസ്സിലായി. ഒക്കെ ഓവറായി പോയി. നമ്മളെ കൂട്ടുകാരികളല്ലേ, നമ്മളെ ആങ്ങളെ പോലെയല്ലേ എന്ന് വിചാരിച്ചു ഒക്കെ സ്നേഹിച്ചു. ഇപ്പോൾ കുടം കൊത്തി വെള്ളം പാർന്നിരിക്കുകയാണ്. എൻ്റെ അനിയത്തികളെ ഭാഗത്തുനിന്ന് ഇങ്ങനെ തെറ്റ് സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു ലൈവിൽ വന്നിട്ട് എൻ്റെ മുണ്ടിടാത്ത ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ്. എൻ്റെ ഫാമിലി എനിക്കാരും ചോദിച്ചാലും പറയാനും ആളില്ലാത്തത് കൊണ്ടാണല്ലോ ഈ തമ്മാടിത്തരമൊക്കെ കാണിക്കുന്നവർ. സെലു ഒരുപാട് സ്നേഹിച്ചത് കൊണ്ടല്ലേ എനിക്ക് ഈ ഗതി വന്നത് പടച്ചോനെന്നോർത്ത് സങ്കടപ്പെടുക. അപ്പം മസാല ദോശ തിന്നാൻ വന്നതാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ. അപ്പം രാവിലെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ചത്. അപ്പം എനിക്ക് കഴിക്കാൻ പറ്റിയില്ല മസാല ദോശ. ഒന്നും വേണ്ട, അത് വേണ്ട കേട്ടോ. ഇത് മതി, ഇത് മതി. എനിക്ക് വല്ലാതെ പറ്റില്ല, ഇത് മതി. ഈ പൊട്ടറ്റോ മതി മിക്സ്. ഓക്കെ. അപ്പം മസാല ദോശയിലെ എല്ലാ ചട്നിയും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതാ കഴിക്കുന്നത്, വെറും പൊട്ടറ്റോ മിക്സ് മാത്രം എനിക്ക് മതി. ഭയങ്കരമായിട്ട് ഹെവിയായി കഴിക്കണ എനിക്കിഷ്ടം. ആരോ എന്തൊക്കെയാ പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അവർ എന്ത് കാണിച്ചാലും അവരെ എൻ്റെ കൂടപ്പിറപ്പ് പോലെ കണ്ടതാണ് ഞാൻ. ലൈവിൽ ഇന്നെ ഇങ്ങനെ ലൈവ് കട്ടാക്കാതെ ചെയ്തൊക്കെ മോശം തന്നെയാണ്. പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അവരൊക്കെ എൻ്റെ കൂടെ നിന്നവരായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അത് സാരമില്ല, ഓരോ വിവരമില്ലാതെ കൊണ്ട് സംഭവിച്ചതാണെന്ന് ഞാൻ ക്ഷമിക്കുകയാണ്. അപ്പോൾ മക്കളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ആരും ഒരു പിണക്കവും ഇണക്കമൊന്നും പറ്റില്ല. എന്താ അറിയോ, ജെസ്സി നമുക്ക് വേണ്ടപ്പെട്ടതാണ്. ജെസ്സിനെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചത്. ജെസ്സിക്ക് പിടിവാശി കൂടിയത് എന്താണെന്ന് വെച്ചാൽ ഓൾ തിന്ന ഭക്ഷണം, ഓളെ ചെന്നാൽ പിന്നെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വാശി പിടിക്കും. അതാണ് എന്നെ കാണുന്ന എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. ദേഷ്യം പിടിച്ച് പോകുന്നത് ഒട്ടും ശരിയായില്ല. ഞാൻ അത് സാരമില്ല, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഞാൻ ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ ദേഷ്യപ്പെട്ടതായിരുന്നു. അപ്പം ലൈവ് ഇട്ട് കട്ടാക്കാനും മറന്നിട്ടുണ്ടാവും. അപ്പോൾ മക്കളെ, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായി. ആരോ എന്തോ പറഞ്ഞോട്ടെ, നമ്മളെ മേൽക്കെടുക്കൂല. സ്നേഹം കൊണ്ട് നമ്മളെ അവരെ സ്നേഹിച്ചിട്ടുള്ളൂ. എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് അതിനെ പുറകെ കൊടുക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണ്. എന്നാലും ഒരു കാട്ടിയത് ലൈവിൽ അത് പോസ്റ്റ് ചെയ്തല്ലോ, അല്ലെങ്കിൽ കട്ടാക്കിയിട്ട് ചെയ്യാമായിരുന്നു. അതൊക്കെ തെറ്റ് തന്നെയാണ്. എത്രയും സ്നേഹിച്ച അനിയത്തിയുടെ ഭാഗത്തുനിന്നും ആങ്ങളമാരുടെ ഭാഗത്തുനിന്നും മോശപ്പെട്ട പ്രകടനം കിട്ടി. മോശപ്പെട്ട എല്ലാവരും എന്നെ മോശക്കാരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയിക്കോട്ടെ, ഞാൻ തോൽക്കൂല. എൻ്റെ കൂടെ പടച്ചോളത്തോളം നിങ്ങൾക്ക് ആർക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിക്ക് പോവുക. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്ത് ഞാൻ സങ്കടം. ഞാൻ ഒരിക്കലും ഒരാളെ ചതിച്ചിട്ടില്ല. എനിക്ക് ഷാനുവിൻ്റെ പേരിൽ എല്ലാവരും ഷാനു ഞാൻ ഓനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. എൻ്റെ കൂടെ നിന്നിട്ട് ഓനിക്ക് എന്തെങ്കിലും എന്താണ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലപോലെ ഓനെ ഒരനിയനെ പോലെ കൊണ്ടു നടന്ന്. പക്ഷെ വേറുള്ളവർ ഇടപെടുമ്പോഴാണ് പ്രശ്നം വന്നത്. അത്രയും മാത്രം ഞാനതിനെ ഒരു ആങ്ങളെ പോലെ സ്നേഹിച്ചു. പക്ഷേ എൻ്റെ ഷാനുവിനെ മനസ്സിലാക്കിയില്ലല്ലോ. അവർ പറയുമ്പോൾ കമൻറ്റ് പേരെഴുതണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും അവർ ഷാനുവിൻ്റെ പേരിൽ എനിക്ക് കമൻ്റ് ഇട്ടിട്ട് എന്നെ തോൽപ്പിക്കുകയാണ്. ഞാൻ ഒട്ടും അംഗീകരിക്കാത്ത കാര്യമാണ്. ഇപ്പം ഷാനുവിൻ്റെ പേരും പറഞ്ഞിട്ടപ്പോൾ കമൻ്റ് ഇടണം, ഷാനുവിനെ അങ്ങനെ ആട്ടി, ഷാനുവിനെ അങ്ങനെ ആട്ടി. സത്യം പറഞ്ഞാൽ ഷാനുവിന് ആകെ സങ്കടമായിരിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബൈ, സി യു. അസ്സലാമു അലൈക്കും.